സമായാവീ വിഷ്ണുർഹരതി ഭവദീയാം വസുമതീം പ്രഭോ കഷ്ടം കഷ്ടം കിമിദമിതി തേനാഭിഗദിതഃ നദൻ ക്വാസൗ ക്വാസാ വിധി സമുനിനാ ദർശിതപഥഃ ഭവന്തം സംപ്രാപദ ധരണിധരമുദ്യന്തമുദകാത്.
സഹ മായാവീ വിഷ്ണുഃ, ആ മായാവിയായ വിഷ്ണു ഭവതീയാം വസുമതീം ഹരതി, അങ്ങയുടേതായ ഭൂമിയെ ഇതാ തട്ടിക്കൊണ്ടുപോകുന്നു. പ്രഭോ കഷ്ടം കഷ്ടം ഇദം കിം, സ്വാമിൻ മഹാകഷ്ടം തന്നെയാണ്, ഇതെന്താണ് ഇങ്ങനെ സംഭവിച്ചുകൂടാൻ പാടില്ലാത്തതാണല്ലോ പറയുകയാണ് നാരദമുനി. ഇതി തേന അഭിഗതിതഃ എന്നിങ്ങനെ നാരദമുനി അസുരനെ നോക്കി പറഞ്ഞു. അപ്പോഴ് സഹ ക്വാ അസൗ ക്വാ അസൗ, ആ ഹിരണ്യാക്ഷൻ പറഞ്ഞു, അവൻ എവിടെ, എവിടെയാണവൻ, ഇതിനഥൻ എവിടെയാണവൻ എന്ന് ഗർജിച്ചുകൊണ്ട് മുനിനാദർശിത പഥഃ, നാരദമുനി കാട്ടിക്കൊടുത്ത ആ വഴിയിൽ കൂടെ ആ വഴിയെ പിടിച്ച് ധരണിധരം ഉദകാത് ഉദ്യന്തം, ഭൂമിയെ തേറ്റമേലേറ്റിക്കൊണ്ട് പ്രളയജലത്തിൽ ഭവന്തം സംപ്രാപത്, നിന്ന് കയറി വരുന്ന അങ്ങയെ സംപ്രാപിച്ച് കണ്ടെത്തി. ആ മായാജാലക്കാരനായ വിഷ്ണു അങ്ങയുടെ ഭൂമിയെ ഇതാ അപഹരിച്ചു കൊണ്ടുപോകുന്നു. ഇതെന്താ ഇങ്ങനെ സ്വാമി? ഇത് കഷ്ടം തന്നെയാണ്, ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പാടുണ്ടോ? ഇപ്രകാരം നാരദമുനി ആ അസുരനോട് പറഞ്ഞു. ഹിരണ്യാക്ഷൻ ഉടനെ തന്നെ എവിടെയാണവൻ, എവിടെയാണവൻ എന്നിങ്ങനെ ഗർജിച്ചുകൊണ്ട് നാരദമുനി കാട്ടിക്കൊടുത്ത വഴിയിലൂടെ ഭൂമിയെ തേറ്റയിൽ ഉയർത്തിക്കൊണ്ട് പ്രളയജലത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ആ നിന്തിരുവടിയെ കണ്ടെത്തി. ഹരേ ഗുരുവായൂരപ്പാ ശരണം.